Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മൾ ഇതിന്റെ നറുക്കെടുപ്പ് നടത്തുന്നത് ജനുവരി ലാസ്റ്റ് വീക്കാണ്. പത്ത് പേർക്കായിട്ടാണ് നമ്മൾ കുർത്തികൾ സമ്മാനമായി നൽകുന്നത്. നല്ല പ്രീമിയം കുർത്തികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇതൊരു എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടില് നെക്കിൽ ഇങ്ങനെ ഒരു ഹാൻഡ് എംബ്രോയിഡറി പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വേറെ കുറച്ച് ഷെയ്ഡുകൾ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് ചെയ്താൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഒരു ഹാൻഡ് എംബ്രോയിഡറിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെയാണ് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ ലൈനിങ് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റി ഒരു കളറാണ്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു നല്ല കളറാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുകളാണ്. നമ്മൾ തന്നെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് തരാൻ സാധിക്കുന്നത്. ഇതിന് ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ എടുത്ത് യൂസ് ചെയ്യുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് ഒരു ഗ്ലാസ് വർക്ക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അതിന്റെ തന്നെ മറ്റൊരു കളറാണ് ഈ ഒരു പിങ്ക് കളർ.
ഇതിന്റെയും സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. ഇത് നല്ലൊരു ദുപ്പട്ടയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ നെക്ക് ഇങ്ങനെ വന്നിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും പടി കൊടുത്തിട്ട് ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, triple X L സൈസുകളാണ് available ആയിട്ടുള്ളത്. ഈ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിന് ദുപ്പട്ട വേണ്ടാത്തവർക്ക് ദുപ്പട്ട ഇല്ലാത്തതും തരുന്നതാണ്. അതിന് വരുന്ന റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതിങ്ങനെ നല്ല ബോട്ടമാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ബേസ് പാർട്ടിൻ്റെ അവിടെ എലാസ്റ്റിക് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രിബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഷോളും കൂടെ വേണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട് പടിയൊക്കെ വെച്ച്. ബോട്ടം വരുന്നത് ഇതാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് ദുപ്പട്ട ഇല്ലാതെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ദുപ്പട്ട വേണമെന്നുള്ളവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.